ഹലോ, അപ്പോൾ രാവിലെ തന്നെ അഷ്ടമി പ്രമാണിച്ചിട്ട് നമ്മൾ അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അമ്മമ്മയും മേമയും അമ്മായിനെയും കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അമ്പലത്തേക്ക് പോണത്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടോ ഒക്കെ കിട്ടിയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യത്തെക്കാട്ടും കുറച്ച് ലേറ്റ് ആയിട്ടാട്ടോ നമ്മൾ ഇപ്രാവശ്യം അമ്പലത്തിൽ എത്തിക്കണത്. അതുകൊണ്ട് തന്നെ ആനയൊക്കെ പോയിട്ടുണ്ടാവും എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. അപ്പോൾ നമ്മൾ വേഗം ഓടിപ്പോയിട്ട് അമ്പലത്തിൽ പോയിട്ട് തൊഴുതിട്ട് നമ്മൾ നേരെ ആനയെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ തൊഴലൊക്കെ കഴിഞ്ഞ് ശീവേലിയും കഴിയാറായപ്പോഴാണ് കേട്ടോ നമ്മൾ ആനേനൊക്കെ കണ്ടത്. ആനേനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണെങ്കിലും അതുമാതിരി തന്നെ ഭയങ്കര പേടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ദൂരെ നിന്ന് നമ്മൾ കണ്ടേ ഉള്ളൂ കേട്ടോ, അടുത്തേക്കൊന്നും പോകാൻ നിന്നില്ല. പിന്നെ ഇന്ന് അഷ്ടമി പ്രമാണിച്ചിട്ട് നമ്മുടെ അമ്പലത്തിൽ ഊട്ടുപുരയിൽ അന്നദാനം ഉണ്ട് കേട്ടോ, രാവിലത്തെ ഭക്ഷണം. അപ്പം നമ്മളത് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണേ. പിന്നെ ഇങ്ങനെ എപ്പോഴും പറയണ പോലെ കാവടി തുള്ളി വന്നതാണ്. പക്ഷെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയല്ല എൻ്റെ അവസ്ഥ. അവിടെ ചായ മാത്രമേ ഉള്ളൂ, ഇഡ്ഡലിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് എണീച്ച് പോന്നു. ഞാൻ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഓരോ കടകളിൽ കയറി ഇറങ്ങി ഓരോ കടക്കാരനോട് വില പേശി ഒന്നും വാങ്ങാണ്ട് ഞങ്ങൾ തിരിച്ചു വരികയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പൊരി അലുവയൊക്കെ വാങ്ങിയായിരുന്നു. തിരിച്ചു പോണത് നടന്നിട്ടാണ്. അപ്പം നമ്മൾ തിരിച്ചു പോണ വഴിക്ക് നമ്മൾ മാമയുടെ കടയിൽ കയറിയിട്ട് അവിടെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. Thank you.